ദ്വാരക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടെ വീണ്ടും യാത്രികരുടെയും തീർത്ഥാടകരുടെയും ഒക്കെ മനസ്സിൽ ഇടം നേടിയിരിക്കുകയാണ് ദ്വാപരയുഗത്തിലെ ഈ ദ്വാരക. ഹൈന്ദവ പുരാണങ്ങളുമായി അടുത്ത ബന്ധമുള്ള തീർത്ഥാടന കേന്ദ്രമാണ് ഗുജറാത്തിലെ ദ്വാരക. ശ്രീകൃഷ്ണന്റെ നഗരമായാണ് ദ്വാരക പുരാണങ്ങളിൽ അറിയപ്പെടുന്നത്. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ഈ ദ്വാരക കടലിൽ മുങ്ങിപ്പോയെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. 7 തവണ കടലിൽ മുങ്ങിപ്പോയി എന്നും 7ാമത്തെ തവണ പുനർനിർമ്മിച്ചതാണ് ഇപ്പോൾ കാണപ്പെടുന്നതെന്നും ദ്വാരക എന്നുമാണ് കരുതുന്നത്. ദ്വാരകയിലെത്തി പ്രാർത്ഥിച്ചാൽ മോക്ഷഭാഗ്യം ഉറപ്പാണ് എന്നാണ് വിശ്വാസം. ബെയ്റ്റ് ദ്വാരകാ ദ്വീപിനെയും ഓഖ നഗരത്തെയും ബന്ധിപ്പിക്കുന്ന രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലമായ സുദർശൻ സേതുവിന്റെ ഉദ്ഘാടനത്തിനായിട്ടാണ് ദ്വാരകയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിനങ്ങളിൽ എത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസമാണ് രാജ്യത്തിന്റെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലം ഉദ്ഘാടനം ചെയ്തത്. ഗുജറാത്തിലെ ഓഖ മെയിൻലാൻഡിനെയും ബെയ്റ്റ് ദ്വാരകയെയും ബന്ധിപ്പിക്കുന്ന ഏകദേശം 2.32 കിലോമീറ്റർ നീളമുള്ളതാണ് സുദർശൻ സേതു പാലം. ഏകദേശം 980 കോടി രൂപയാണ് ഈ മനോഹര പാലത്തിന്റെ നിർമ്മാണത്തിന് ചെലവായത്. ശ്രീകൃഷ്ണന്റെ പ്രശസ്തമായ ദ്വാരകാധീഷ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ദ്വാരക നഗരത്തിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെ ഓഖ തുറമുഖത്തിനടുത്തുള്ള ഒരു ദ്വീപാണ് ബെയ്റ്റ് ദ്വാരക. ഓഖ മെയിൻലാൻഡിനെയും ഗുജറാത്തിലെ ബെറ്റ് ദ്വാരക ദ്വീപിനെയും ബന്ധിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കേബിൾ പാലം സുദർശൻ സേതു പാലത്തിന്റെ ഉദ്ഘാടന വേളയിൽ പ്രധാനമന്ത്രി മോദിക്കൊപ്പം ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലുമൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം 2.5 കിലോമീറ്റർ നീളമുള്ള ഈ പാലം ദ്വാരകാധീശ് ക്ഷേത്രം സന്ദർശിക്കുന്ന നിവാസികൾക്കും തീർത്ഥാടകർക്കും വലിയ പ്രാധാന്യം തന്നെയുണ്ട്. സുദർശൻ സേതുവിന്റെ ചില പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. പ്രസിദ്ധമായ ദ്വാരകാധീശ് ക്ഷേത്രം സന്ദർശിക്കുന്ന ഭക്തർക്കും തീർത്ഥാടകർക്കും 2.5 കിലോമീറ്റർ നീളമുള്ള ഈ പാലം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. 2017 കേന്ദ്രം ഈ പാലത്തിന്റെ തറക്കല്ലിട്ടിരുന്നു. ഓഖയ്ക്കും ബെയ്റ്റ് ദ്വാരകയ്ക്കും ഇടയിൽ യാത്ര ചെയ്യുന്ന ഭക്തർക്ക് പ്രവേശനം എളുപ്പമാക്കാൻ ഇത് ലക്ഷ്യമിടുകയും ചെയ്യുകയാണ്. ഇതിന്റെ നിർമ്മാണത്തിന് മുമ്പ് തീർത്ഥാടകർക്ക് ബെയ്റ്റ് ദ്വാരകയിൽ ദ്വാരകാധീശ് ക്ഷേത്രത്തിൽ എത്താൻ ബോട്ടുകളെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. 978 കോടി രൂപ ചെലവിലാണ് 2.5 കിലോമീറ്ററോളം നീളമുള്ള ഈ പാലം നിർമ്മിച്ചിരുന്നത്. സിഗ്നേച്ചർ ബ്രിഡ്ജ് സവിശേഷമായ രൂപകൽപ്പനയിൽ പ്രശംസനീയമാണ്. ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ കൊണ്ട് അലങ്കരിച്ച നടപ്പാതയും ഇരുവശത്തും ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങളും ഇവിടെ ഉണ്ട് താനും. ഇവിടെ വരുന്നവർക്ക് ഇത് കാണാനും സാധിക്കും. നടപ്പാതയുടെ മുകൾ ഭാഗത്ത് സോളാർ പാനലുകൾ സ്ഥാപിച്ച് 1 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയുടെ ഏറ്റവും നീളം കൂടിയ കേബിൾ സ്റ്റേറ്റ് ബ്രിഡ്ജ് എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഓഖ മെയിൻലാൻഡിനെ ബെയ്റ്റ് ദ്വാരക ദ്വീപുമായി ബന്ധിപ്പിക്കുന്ന സുദർശൻ പാലം ഈ മേഖലയിലെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 979 കോടി രൂപ ചെലവിട്ടാണ് പാലം നിർമ്മിച്ചത്. 2.3 കിലോമീറ്റർ ദൂരം വരുന്ന പാലത്തിന് 2017 ഒക്ടോബറിൽ മോദി തന്നെയായിരുന്നു ശിലയിട്ടിരുന്നത്. പഴയതും പുതിയതുമായ ദ്വാരകകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമായി സുദർശൻ സേതു അങ്ങനെ മാറുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്.
പാലത്തിന്റെ ഉദ്ഘാടന വേളയിൽ പ്രധാനമന്ത്രി കടലിലേക്ക് ഡൈവ് ചെയ്താണ് പ്രാർത്ഥന നടത്തിയത്. ശ്രീകൃഷ്ണന് സമർപ്പിക്കാൻ മൈപ്പീലുകളുമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടലിൽ മുങ്ങിയത്. ഈ വീഡിയോയും ചിത്രങ്ങളുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ട്രോൾ വീഡിയോയും സജീവമായിരുന്നു. സമയത്തിനും കാലത്തിനും അതീതമായ ഭക്തിയാണ് കടലിനടിയിൽ അനുഭവപ്പെട്ടതെന്നാണ് പ്രധാനമന്ത്രി എക്സിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞത്. മുങ്ങൽ വിദഗ്ധരോടൊപ്പം കടലിനടിയിൽ നിന്നുള്ള ചിത്രങ്ങളും മോദി അങ്ങനെ എക്സിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. കടലിൽ മുങ്ങിയ ശേഷം മോദി ദ്വാരകാ ക്ഷേത്രത്തിലും പ്രാർത്ഥന നടത്തി. ദ്വാരകയിലെ ഏറ്റവും വലിയ ആകർഷണമാണ് ഇവിടുത്തെ ദ്വാരകാധീശ് ക്ഷേത്രം. ദ്വാരകാധീശനായ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്ന ഈ ക്ഷേത്രത്തിന് പ്രത്യേകതകൾ ഏറെയുമുണ്ട്. ദ്വാപരയുഗത്തിലാണ് ശ്രീകൃഷ്ണൻ ഇവിടെ ഭരിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹം ഇപ്പോഴും ഇവിടെ ഉണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ സാന്നിധ്യം അറിയുവാൻ സാധിക്കുമെന്ന തരത്തിലാണ് വിശ്വാസികൾ ഇവിടെ എത്തുന്നത്. ദ്വാരകാധീശ് എന്നാണ് കൃഷ്ണനെ ഇവിടെ വിശേഷിപ്പിക്കുന്നത്. 5000-ത്തോളം വർഷം പഴക്കം ഈ നഗരത്തിന് ഉണ്ട് എന്നാണ് മിത്തുകളും കഥകളും പറയുന്നത്. സമുദ്രനിരപ്പിനോട് ചേർന്നാണ് ദ്വാരക നഗരം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ വീണ്ടും ദ്വാരക വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വൈറൽ ആകുകയും ആയിരുന്നു. വെള്ളത്തിൽ അടിത്തട്ടിലൂടെ ദ്വാരക നഗരത്തിൽ പ്രാർത്ഥിക്കാൻ സാധിച്ചത് ദൈവികമായ അനുഭവമായിരുന്നുവെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പ്രാചീന കാലത്തെ ആത്മീയ വലയത്തിൽ ഉൾച്ചേർന്നതായി തനിക്ക് അനുഭവപ്പെട്ടു എന്നും നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നാണ് മോദി എക്സിലും കുറിച്ചത്. സുദർശൻ സേതു തന്റെ കൈകളിലൂടെ സാധ്യമാക്കാൻ വിധിക്കപ്പെട്ടത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നിയോഗമാണ് എന്ന് പ്രധാനമന്ത്രി ഉദ്ഘാടന വേളയിൽ പറയുകയും ചെയ്തിരുന്നു.